ലൈനിങ് ഇല്ലാത്ത സമയത്ത് ഷോൾഡർ എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് ഫിനിഷ് ചെയ്യാന്നുള്ളത് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരികയാണ്. ഇത്രയും നമ്മൾ അര ഇഞ്ച് ഷോൾഡർ ഫിനിഷിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ആ ഒരു മെറ്റീരിയൽ തന്നെ ഉപയോഗിച്ച് അവിടുത്തെ കംപ്ലീറ്റ് ഫിനിഷിങ് നമുക്ക് ചെയ്യാം. വേറെ ഒരു കട്ടിങ്ങോ പീസോ ഒന്നും വേണ്ട. ഇതേപോലെയുള്ള ഈ ഭാഗത്ത് ഒരു അര ഇഞ്ച് രണ്ട് ഭാഗം ഉണ്ടാവില്ലേ, അപ്പോൾ അതിലൊന്ന് നമുക്ക് കട്ട് ചെയ്ത് റിമൂവ് ചെയ്യാം. അതായത് അര ഇഞ്ച് ഈ വരുന്ന രണ്ടും ഇതേപോലെ വെച്ചതിന് ശേഷം ഒരു അര ഇഞ്ച് ഭാഗം നമുക്ക് കട്ട് ചെയ്ത് ഇതേപോലെ റിമൂവ് ചെയ്യാം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡ് നമുക്ക് അതേ ഭാഗത്തേക്ക് ഇതേപോലെ മടക്കി തയ്ച്ച് ഫിനിഷ് ചെയ്യാം. അപ്പോൾ ഒരു എക്സ്ട്രാ ഫിനിഷിങ്ങും ഉണ്ടാവും. നമ്മളൊക്കെ വാങ്ങുന്നില്ലേ കറക്റ്റ് ഫുൾ ഫിനിഷിംഗ് ആയിട്ടുള്ള ഡ്രസ്സുകളിലൊക്കെ സാധാരണ ഒരു ഭാഗവും നമുക്ക് തയ്യൽ തുമ്പ് കാണാനേ പറ്റില്ല. അതിൻ്റെ ഒരു സീക്രട്ട് ഇങ്ങനെയുള്ള ഫിനിഷിംഗ് ആണ്. ഇപ്പം നോക്കിയേ, അടിവശം ഇതും നമ്മളെ നല്ല വശം ഇതേപോലെ ഫിനിഷിങ് കംപ്ലീറ്റ് ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് കാണാൻ കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സേവ് ചെയ്ത് വെച്ചോളൂ, വീണ്ടും ഉപകാരപ്പെടും.